കാറ്റടിക്കാം എന്ന് പൊന്താനോ? നീ പോയിട്ട് നിന്റെ സാമാനത്തുമ്പോ തൊളയുമ്പോ സൈക്കിളിന്റെ പിന്നൂരിട്ട് നിന്റെ ഉണ്ടല്ലോ തൊളയുമ്പോ പൂട്ടി പൈപ്പ് വെച്ചിട്ട് അങ്ങോട്ട് അടിക്കാം അങ്ങോട്ട്. ഞാൻ അങ്ങ് നിവരട്ടെ. ഓക്കെ, ചെല്ല്, പമ്പടിച്ച് കയറ്റ്. ആ തൊളയമേ മൂത്രമൊക്കെ തുളയുണ്ടല്ലോ, ഉം അതിലോട്ട് കുത്തി കയറ്റി വെക്കി. എന്നിട്ട് കാറ്റടിക്കി. അങ്ങ് അങ്ങ് നിവരട്ടെ, അതിന്റെ സാമാനം വലുതാവട്ടെ. എടച്ചക്ക, എന്ത് വിശേഷം? ക്രിസ്റ്റി ചേച്ചി സുഖം. ഓഹോ, നല്ല സുഖം കിട്ടുന്നുണ്ടോ? biji ഫ്രീ ആണോ ഇപ്പോൾ? ഞാൻ ഫ്രീ ആയതുകൊണ്ടല്ലേ ലൈവ് ഇടുന്നേ. ചെക്കന്മാർ പൊളിക്കും. എനിക്ക് ചെക്കന്മാർ ഇഷ്ടമല്ല. എനിക്ക് മുപ്പത് വയസ്സിന് മേളുള്ളവരാണ് എനിക്കിഷ്ടം. നൈറ്റ് ഫ്രീ ആവുമോ? ഞാൻ അപ്പം വിൽപ്പനയല്ല എൻ്റെ ജോലി. ഓക്കെ, ഞാൻ കൊടുക്കുന്ന ആൾക്ക് മാത്രമേ എൻ്റെ സാമാനം കൊടുക്കാറുള്ളൂ. എനിക്ക് മുപ്പത് നാളെ ആകും. ഓഹോ, അന്നാ പൊളിക്കും. മുപ്പതാണ് സെറ്റ്. നീഗ്രോയ്ക്ക് നീഗ്രോ ഇഷ്ടമാണോ? എനിക്ക് കർമ്മന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. അവരെ കളി നല്ല പെർഫോമൻസ്, അവരുടെ അവരെ കളി സൂപ്പറാ. നീഗ്രോൻ്റെ അല്ലേ, നല്ല കളിയാ. ചെക്കന്മാരെ ഒന്നും പഠിപ്പിക്ക് മുത്തേ. ചെക്കന്മാരെ എനിക്ക് ഇഷ്ടല്ല, അവർക്ക് കളി അറിയത്തില്ല. എന്ത് കളി? ഞാനും സൂപ്പറാ. നിനക്ക് അപ്പം തീറ്റയല്ലേ? ഈ അപ്പം തിന്നാൻ കൊടുക്കുന്നോണ്ട് എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഞാൻ ഞാൻ ഇവിടെ പോലും തൊടാൻ സമ്മതിക്കാത്ത ആളാ. ആ ഞാൻ താഴെ കൊടുക്കുവോ? ഞാൻ അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് മാത്രം ഞാൻ കൊടുക്കും. എൻ്റേതാന്ന് അറിയുന്ന ആൾക്ക് മാത്രം, എൻ്റെ കൂടെ നിൽക്കും, എല്ലാത്തിനും നിൽക്കുന്ന ആൾക്ക് മാത്രമേ ഞാനിവിടെ തൊടാനും ഇവിടെയും കൊടുക്കൂ. അല്ലാണ്ട് ഞാൻ ഒരു വ്യക്തിക്കും കൊടുക്കൂല. ഓക്കെ, എൻ്റെ ക്യാരക്ടർ അതാണ്. എന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം ഞാൻ എന്താണെന്ന്. പിന്നെ ബലം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇഷ്ടത്തോടെ തരണം, അതാണ് സുഖം. അല്ലെ ഇസ്രോ? ഇഷ്ടത്തോടെ കൊടുക്കുന്നതാണ് സുഖം. ഉണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് ബലാത്സംഗം ചെയ്തെടുത്തിട്ട് കാര്യമുണ്ടോ? ഒരു അതിലൊരു ഇൻട്രസ്റ്റും ഇല്ല. ഒരാൾക്ക് ഇഷ്ടം മനസ്സിൽ നിറഞ്ഞ് ഇഷ്ടപ്പെട്ട് കൊടുക്കണം. എന്നാ മുത്തേന്ന് പറഞ്ഞ് കൊടുക്കണം, അതാണ് അതിൻ്റെ ഇൻട്രസ്റ്റ്. എന്നെ കുറിച്ചുകൂടെ എല്ലാം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. നീ സ്പായിൽ പോയിട്ട് ബി ചേച്ചിനെ കുറിച്ച് തിരക്കിയാൽ മതി. ഞാൻ ഒരാൾക്കും കമ്പനി കൊടുക്കാത്ത ആളാണ്, ഒന്നിനും സമ്മതിക്കാത്ത വ്യക്തിയാണ് ഞാൻ. അന്ന് എനിക്കെല്ലാം അറിയാം. എനിക്ക് അത്ര neat neat and neat boy വേണം, എന്തായാലും ഞാൻ കൊടുക്കും.
ഹലോ, ആ പറഞ്ഞോ. ഞാൻ എഴുന്നേറ്റു. ആരാ? ഞാൻ ബിസിയാ, ഡ്യൂട്ടിയിലാണ് കേട്ടോ. നമുക്ക് സൂയിക്കാം. എനിക്ക് സൂയിക്കാൻ താല്പര്യമില്ലടോ. എനിക്ക് കള്ളി കണ്ട ആണുങ്ങളുടെ കൂടെ സൂയിക്കാനും കിടക്കാനും എനിക്ക് താല്പര്യമില്ല. അത്ര കാമം മൂത്തെടുക്കല്ല ഞാൻ. നമുക്ക് വല്ല സ്ഥാനവും ഉണ്ടോ? ഇല്ല. നീയൊക്കെ ആരാന്ന് വെച്ചിട്ടാ ഇരുന്നടിക്കുമോ? ഇല്ല. ഞാനോ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാം ചെയ്യും. എനിക്ക് സെക്സ് നന്നായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഉണ്ടല്ലോ, അത് എനിക്ക് തോന്നണം, എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ കൂടെ മാത്രം. റഫീഖ, അല്ലാണ്ടൊന്നും എന്നെ കിട്ടില്ല. ഇപ്പൊ കസ്റ്റമർ കസ്റ്റമറോ എല്ലാ എത്ര ആൾക്കാരെന്നെ ബ്ലോക്ക് അടിച്ച് പോയിക്കണു എന്നെ സമ്മതിക്കാഞ്ഞിട്ട്. എന്നോട് ചോദിക്കാറുണ്ട് വരുമ്പം, ഞാൻ അവിടെ തൊട്ടോട്ടെ, എനിക്കൊരാഗ്രഹം ബി ചേച്ചി, ഞാൻ അവിടെ തൊട്ടോട്ടെ ചേച്ചി, ഒന്ന് ഡ്രസ്സ് ഊരി നിൽക്കുവോ, എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാനാ എന്നൊക്കെ എന്നോട് ഇഷ്ടം പോലെ എന്നോട് കുറേ ചോദിച്ചിട്ടുണ്ട്. എന്തിനാ ബ്ലോക്ക് എന്ന് സത്യസന്ധമായിട്ട് പറയാം, കുടിച്ചിട്ടുണ്ട്. ചില കസ്റ്റമർ വൃത്തികെട്ടവന്മാരാ. അപ്പൊ അവര് നമ്മളോട് ഓരോന്ന് ചോദിക്കും. നമ്മൾ അവരോട് എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇറിറ്റേഷൻ, ഞാൻ ഇപ്പം മൈരി കൈ മാറ്റിക്കളയും. ഞാൻ പറയും അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. ഇന്നിപ്പോ ഒരാൾ വന്നു, ഞാൻ ഇങ്ങനെ നോക്കി, ചേട്ടനല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ നോക്കുന്ന ആളാ. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടൂല. അവരിറങ്ങിക്കഴിയുമ്പം എന്നെ ബ്ലോക്കാ. ഞാൻ അങ്ങനെയാണ്, എനിക്ക് നോവാൻ പാടില്ല, എനിക്ക് നൊന്താ പിന്നെ ദേഷ്യ. ആ എനിക്കിഷ്ടമില്ലാത്ത പരിപാടികളുണ്ട്, അതൊന്നും എന്നെ ചെയ്യാൻ പാടില്ല. ബാക്കി എന്തോ ഓക്കെ, ഞാൻ റെഡിയാ. എനിക്ക് പിടിന്ന് ദേഷ്യം വരും, പ്രെഷർ കയറും. എഴുന്നേറ്റ് സാ എഴുന്നേറ്റ് കൊണ്ടാ താന്നു പോകും പ്രെഷർ കയറിയ. നല്ലതെങ്കിൽ നല്ലത്. ഓക്കെ, ഒക്കെ അത്രേ ഉള്ളൂ. ചില കസ്റ്റമേഴ്സ് ഉണ്ട് എന്നെ ബ്ലോക്ക് അടിക്കത്തേ ഇല്ല, വീണ്ടും വീണ്ടും വരുന്നു. ഓഫ് കളി. താഴ്ന്ന് എന്ത് ചെയ്യും? താഴ്ന്ന് പിന്നെ അവൻ പൊന്തിക്കണം, ഞാൻ പൊന്തിക്കില്ല. കാല് പൊക്കുമോ? ഇല്ല, കുനിഞ്ഞു നിന്നേരാ. കുനിഞ്ഞു നിന്നാ മതിയോ? ഏ എനിക്കിഷ്ടപ്പെട്ട വ്യക്തികൾ ആകെ നാല് പേരുള്ളൂ. ഒന്ന് ഹോളണ്ടേട്ടൻ. ഹോളണ്ടേട്ടൻ വന്ന് ഞാൻ എല്ലാം കൊടുക്കും. കുറേ വർഷങ്ങളായിട്ട് കാണുന്നതല്ലേ, മനസ്സിൽ ആരാധിക്കുന്നല്ലേ, അത് ഞാൻ ഇങ്ങനെ കിടക്കുള്ളൂ. തൊട്ടോ തൊട്ടോ എന്ന് പറയും. ഒന്ന് ഒന്ന് വിവിയേട്ടൻ, രണ്ട് ഓക്കെ. മൂന്നാമത് ഒരാളുടെ പേരൂടെ പറയാൻ പറ്റൂല, ഞങ്ങൾ ഇച്ചിരി ഇതാ അത് പറയില്ല. പിന്നെ നാല് നമ്മുടെ ബ്രഹ്മ എന്ന് പറഞ്ഞൊരു ഐഡിയ ഉണ്ട്, ഇവിടെ വരാറില്ലേ, നാല്. ഓക്കെ. പിന്നെ പിന്നെ എനിക്കങ്ങനെ ആരോടും തോന്നിയിട്ടില്ല. അവരോടൊക്കെ നല്ലൊരു മനസ്സിൽ നമ്മൾ ഇതാക്കുന്ന ആൾക്കാരാണ്. അവരോടൊക്കെ ഒക്കെ ഞാൻ വാ ചേട്ടാ എല്ലാത്തിനും സഹായിച്ചു സഹകരിച്ചു കൊടുക്കും. അല്ല എനിക്ക് ഭയങ്കര പ്രെഷർ കയറൂടോ. ഞാൻ ഇങ്ങനെ ഒരു നോട്ടം നോക്കും കസ്റ്റമറെ. ചേട്ടനോടല്ലേ പറഞ്ഞേ ഇറങ്ങിപ്പോടോ എന്ന് ഞാൻ പറയും. അയ്യ റിയാസ്, എൻ്റെ പൊന്നു മക്കളെ വിശ്വസിക്കുമെന്നറിയില്ല, റിയാസ് എൻ്റെ കസ്റ്റമറാ, പക്ഷെ അവൻ എൻ്റെ ദേഹത്ത് തൊട്ടിട്ടില്ല. പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കുക, അത് യാഷ്മിക്കറിയാലോ. എനിക്ക് അവരോട് തോന്നിയിട്ടില്ല. എടോ ഞാൻ എങ്ങനെ പറയാം, എനിക്കൊരിഷ്ടമുണ്ട്, എനിക്ക് അങ്ങനത്തെ കസ്റ്റമേഴ്സിനോടാ താല്പര്യം, അല്ലാത്തവരോടും എനിക്ക് താല്പര്യമില്ല. അതെല്ലാവരോടും തോന്നൂല. നല്ല നീറ്റ്, നല്ല വൃത്തിയും വെടുപ്പും ഉള്ള കസ്റ്റമർ. കാശ് മേടിച്ച് പെട്ടിയിലേക്ക് ഇറങ്ങി പോടോ. ആ കാശ് മേടിക്കും, ആ ഞാൻ മേടിക്കും. ഒരുത്തനെ ഗുണ തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കാശ് മേടിക്കും.